തെളിവാണിത്, കേട്ടോണേ.
ആ കൊച്ചിനെ ആരെ ചൂണ്ടിക്കാണിക്കും?
അത് തന്നെ ചൂണ്ടിക്കാണിക്കും, പിന്നല്ലാണ്ട് വേറെ ആര് ചൂണ്ടിക്കാണിക്കാനാ?
ബുദ്ധിമുട്ടുകളാണ് ഞാൻ പറഞ്ഞോണ്ടിരിക്കുന്നത്. അതെനിക്ക് പിന്നെ അതെനിക്ക് ബുദ്ധിമുട്ടാകത്തില്ല.
അയ്യോ, അതെങ്ങനെ തന്നെ ബുദ്ധിമുട്ടാക്കുന്നത്?
ആ പിന്നെ പിന്നെ അത് ബുദ്ധിമുട്ടാകാതിരിക്കാൻ ഞാൻ ഞാൻ- ഞാനത് ഏൽക്കുകയും ചെയ്യും.
നോക്കൂ.
അതായത് രാഹുൽ മാങ്കൂട്ടത്തിലും ഏതോ ഒരു യുവതിയും തമ്മിൽ ലൈംഗിക ബന്ധമുണ്ട്. പരസ്പരം ഉഭയകക്ഷി സമ്മതപ്രകാരത്തോളം ചെയ്തല്ലേ, അല്ലാതെ ഫോണിലൂടെ ഗർഭം ഉണ്ടാക്കിയൊന്നുമല്ലല്ലോ. രാഹുൽ മാങ്കൂട്ടത്തിലും ഒരു പെൺകുട്ടിയും തമ്മിൽ കോൺവെർസേഷൻ ഒക്കെ സത്യമായിരിക്കും. ആ കോൺവെർസേഷൻ വലിയ കോൺവെർസേഷൻ ആണ്, അതിന്റെ ഒരു ഭാഗം മാത്രമാണ് യുവതിയുടെ സ്വകാര്യത രക്ഷിക്കാൻ വേണ്ടി കാണിക്കുന്നത് പറയുന്നു, സൗണ്ട് മാറ്റി കേൾപ്പിക്കുന്നത് പറയുന്നത് ആയിക്കോട്ടെ. രാഹുൽ മാങ്കൂട്ടത്തിലും ഈ പെണ്ണും കൂടെ, ഇവർ രണ്ടും ഒരുമിച്ചല്ലേ? രാഹുൽ മാങ്കൂട്ടത്തിൽ ഇവിടെ പോയി റേപ്പ് ചെയ്യൊന്നുമല്ലോ. രാഹുൽ മാങ്കൂട്ടത്തിലും ഈ പെണ്ണും കൂടെ ശാരീരിക ബന്ധം ഉണ്ടായി, അവളതിന് പ്രശ്നമൊന്നുമില്ലേ? രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നിട്ട് പറയുന്നുണ്ട് ഞാൻ ആ പിതൃത്വം അങ്ങ് ഏറ്റെടുക്കുമെന്ന്, ഞാൻ ആ പിതൃത്വം അങ്ങ് ഏറ്റെടുക്കുമെന്ന്. സി, ഇവർ തമ്മിൽ ലിവിഡ് റിലേഷൻഷിപ്പ് ഉണ്ടായി കാണും, സെക്ഷൽ റിലേഷൻഷിപ്പ് ഉണ്ടായി കാണും. ആ സാധനം ഈ ആ പെൺകുട്ടിക്കിടെയും കൂടെ ഉത്തരവാദിത്തമില്ല, അതിനൊന്നും ഒരു പ്രശ്നമില്ലേ? പെൺകുട്ടി പരിശുദ്ധ, രാഹുൽ മാങ്കൂട്ടത്തിൽ മോശക്കാരനുമായോ? ഇതെന്താണ്? ഇത്
നമസ്കാരം. പാലക്കാട് എം എൽ എ ആയ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ റിപ്പോർട്ട് ചാനലിൽ വന്നിരിക്കുന്ന ന്യൂസിനെ പരാമർശിച്ച് രാഹുൽ ഈശ്വർ പറഞ്ഞിരിക്കുന്ന പ്രസ്താവനകളാണിത്. അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ വളരെ ശരിയായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിച്ചിരിക്കുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തന്നെ ഹൈപ്പ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്, അത് സപ്പോർട്ട് ചെയ്യാനും ആരും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയായിട്ട് കുറേ രൂക്ഷ വിമർശനങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ആ യുവനടിയുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള അബോർഷൻ കേസാണ് മെയിനായിട്ടുള്ളത്. ഇതിൽ ഒരു കാര്യം ഒന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. രണ്ട് പേർ തമ്മിൽ പരസ്പരം അടുപ്പമായിരുന്ന സമയത്ത് ബന്ധു അവർ തമ്മിലുണ്ടായിരുന്ന ആ ഒരു അടുപ്പം സെക്ഷൽ കാര്യങ്ങളിലേക്ക് പോയപ്പോഴത്തേക്കിന് അതെങ്ങനെയാണ് ഒരാളുടെ മാത്രം കുറ്റമായി മാറുന്നത്? രണ്ട് പേരെ പരസ്പരം അറിഞ്ഞുകൊണ്ട് ചെയ്ത ബന്ധമാണ്. അങ്ങനെയാണ് ഇത്രയും വലിയ പ്രശ്നം ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഒരു നാല് അഞ്ച് വർഷം മുമ്പ് നടന്നിരിക്കുന്ന ഒരു സംഭവമാണ്. ആ സംഭവം കൊണ്ട് വരുന്നത് ഇപ്പോൾ ഒരു ഇപ്പോഴാണ് വരുന്നത് ആ സ്ത്രീയെ. അന്ന് എന്തുകൊണ്ട് അന്നൊരു ഇങ്ങനെ തനിക്ക് എതിർപ്പുണ്ടായിരുന്നു, തനിക്കിങ്ങനെ ഇത്രയും വലിയ പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നുവെന്ന് എന്തുകൊണ്ട് ആ സ്ത്രീ അന്ന് പറഞ്ഞില്ല? അപ്പോൾ നമ്മൾ അതിൽ നിന്ന് നമുക്ക് കുറേയൊക്കെ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്. ഇപ്പോൾ ഇലക്ഷനാണ് വരുന്നത്. അദ്ദേഹം ഒരു യുവ നേതാവാണ്. അത്രയും ഒരു കഴിവും കാര്യപ്രാപ്തിയൊക്കെയുള്ള ഒരു ഇനിയും വരുന്ന ജനതയെ നയിക്കേണ്ട ഒരു വ്യക്തി എന്ന രീതിയിലാണ് നമ്മൾ ആ രാഹുൽ മാങ്കൂട്ടത്തെ കണക്കാക്കുന്നത്. അപ്പോൾ നമുക്കറിയാം കുറേ പ്രമുഖ യുവ നേതാക്കന്മാരുണ്ട്. അവരൊക്കെ ഇനിയും നമ്മുടെ നാടിന് ആവശ്യമുള്ള ആളുകളാണ്. അപ്പോൾ ചില ബാക്കിയുള്ള എതിർ പാർട്ടികളുടെയൊക്കെ ഓരോ എതിർപ്പും ഈ ഇലക്ഷൻ വരുന്നതിൻ്റെ സമയത്ത് കുത്തിപ്പൊക്കിക്കൊണ്ട് വരുന്ന ഒരു പ്രസ്താവനയായിട്ടാണ് കണക്കാക്കാൻ സാധിക്കുന്നത്. അതല്ല, അദ്ദേഹം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹം തക്കതായ ശിക്ഷ അനുഭവിക്കേണ്ടതുണ്ട്. നമ്മളാരെയും ഒരു പക്ഷം ചേർന്ന് പറയുന്നതല്ല. രാഹുലിനെ യോജിച്ച് പറയുന്ന വാക്കുകളല്ല. പക്ഷേ ഈ സ്ത്രീ ഇപ്പോൾ സ്ത്രീകൾക്കെതിരായിട്ടുള്ള എന്ത് പ്രശ്നങ്ങൾ വന്നാലും സ്ത്രീകൾക്ക് അനുകൂലമായിട്ടുള്ള വിധിയും കാര്യങ്ങളും ഒക്കെയാണ് നിലനിൽക്കുന്നത്. അപ്പോൾ ചില ആളുകൾക്ക് അങ്ങനെയുണ്ട്. ഒരു സമയത്ത് ഇവരൊക്കെ തമ്മിൽ പരസ്പരം അടുപ്പമായിരിക്കും. പിന്നീട് കുറച്ച് കഴിയുമ്പോൾ പിന്നെ ചിലപ്പം പുരുഷൻ്റെ ഭാഗത്ത് നിന്ന് പിന്നെ സാമ്പത്തികമായിട്ടും നല്ല രീതിയിലൊക്കെ മുന്നോട്ട് പോകുമ്പോഴാണ് ഈ പഴയ കാര്യങ്ങൾ സ്ത്രീകൾ ആ സമയത്ത് കുത്തിപ്പൊക്കിക്കൊണ്ട് വരുന്നത്. നമ്മൾ കണ്ടതാണ് വേടൻ്റെ വിഷയം. അതുകൊണ്ട് തന്നെ ഹൈക്കോടതിയിൽ പിന്നെ ഹൈക്കോടതി തന്നെ വേടനെ സപ്പോർട്ട് ചെയ്താണ് ഈ കഴിഞ്ഞിടയ്ക്ക് ഉണ്ടായ ആ ഒരു വിമർശനത്തിന് സപ്പോർട്ട്, ഹൈക്കോടതിയിൽ നിന്നുള്ള സപ്പോർട്ടാണ് വേടന് ആയിട്ട് വന്നിരിക്കുന്നത്. വിധി അനുകൂലമായിട്ടാണ് വന്നിരിക്കുന്നത്. കാരണം സ്ത്രീകൾക്ക് ഒരു ധാരണയുണ്ട്, എന്ത് ഇത് കാണിച്ചെന്ന് പറഞ്ഞാലും എല്ലാ സ്ത്രീകളുടെ ഭാഗത്തേക്ക് ആണ് ന്യായമാക്കി വരുന്നതെന്നുള്ള ഒരു അങ്ങനെ ഒരു മുതലെടുപ്പ് സ്ത്രീകൾക്കുണ്ട്. അല്ലെങ്കിൽ അന്ന് അങ്ങനൊരു സംഭവം ഉണ്ടായിരുന്നെങ്കിൽ എന്തുകൊണ്ടിപ്പം മൂന്നാല് വർഷങ്ങൾക്ക് ശേഷം പറയുന്നു? ഇപ്പം ഇനി ഇപ്പം എലക്ഷൻ വരാൻ പോവുകയാണ്. ആ എലക്ഷൻ്റെ സമയത്ത് പറയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നു എന്നുള്ള കാര്യം നമ്മളൊന്ന് ചിന്തിക്കേണ്ട കാര്യമാണ്. പുരുഷനെതിരായിട്ടുള്ള ഒരു ആയുധമാണ് ഈ പീഡനമെന്ന് കണക്കാക്കരുത് ഒരിക്കലും. ഒരു മിക്ക കാര്യങ്ങളും നമ്മളൊക്കെ സിനിമയിലൊക്കെ കാണുന്ന കാണാം. എന്തെങ്കിലും ഒരു ലാസ്റ്റ് ഒരു പുരുഷനെ തള്ളി പറയാൻ വേണ്ടിയിട്ട്, ഒരു കുറ്റക്കാരനാക്കാൻ വേണ്ടിയിട്ട് കാണിക്കുന്ന കാണാം. സ്ത്രീകളൊക്കെ ബ്ലൗസ് കീറി അവിടെ ഇവിടെ വലിച്ചു കീറി പിന്നെ കിടന്ന് സിന്ദൂരം മുഖത്തൂടെയൊക്കെ തേച്ച് തന്നെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രംഗത്ത് വരുന്ന ഒരു രീതി. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് ഓർക്കും അത് ശരിയാണ്, അവനാണ് കുറ്റക്കാരനെന്ന്. ആ ഒരേ ആ ഒരേ നിലപാടാണ് ഇപ്പം രാഷ്ട്രീയത്തിൽ കാണിക്കുന്ന ഈ ഈ കാണിക്കുന്ന കളികളും. അത് നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. പണ്ട് മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടീനെ പിന്നെ ഇലക്ഷൻ്റെ സമയമായപ്പോൾ ഇതുപോലെ തന്നെയുള്ള കുപ്രചാരണങ്ങൾ നടത്തിയ കഥ നമുക്കറിയാവുന്നതാണ്. അതേ ചരിത്രം തന്നെയാണ് ഇപ്പം ആവർത്തിക്കാൻ പോകുന്ന ഈ ഇലക്ഷൻ വരുന്ന സമയത്ത്. പക്ഷെ ഒരിക്കലും നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നതല്ല, ഒന്നും കൂടെ പറയുകയാണ്, ഇദ്ദേഹത്തിൻ്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ അത് അതേ അത് അദ്ദേഹത്തെ ശിക്ഷിക്കണം. അത് മാതൃകാപരമായിട്ട് തന്നെയുള്ളൊരു ശിക്ഷ നടപ്പിലാക്കുകയും ചെയ്യണം. അതോടൊപ്പം തന്നെ ഈ സ്ത്രീനെയും പിന്നെ തക്കതായ ശിക്ഷ കൊടുക്കണം. ഒരിക്കലും പിന്നെ രണ്ടുപേരും അറിയാതെ ഇങ്ങനൊരു സംഭവം ഉണ്ടാവുകയില്ല ഈ അബോർഷൻ കേസ് കെട്ട്. അപ്പോൾ പരസ്പര സമ്മതത്തോടു കൂടി തന്നെ ഉണ്ടായിരിക്കുന്ന ഈ പ്രശ്നമാണ്. അപ്പോൾ ആ ഒരാളെ മാത്രം കുറ്റക്കാരനാക്കാതെ രണ്ടു പേരുടെയും രണ്ടു പേരെയും കുറ്റക്കാരാണെങ്കിൽ രണ്ടു പേരെയും പിന്നെ ശിക്ഷിക്കപ്പെടുക തന്നെ ചെയ്യണം. അതിൻ്റെ ഇടയ്ക്ക് ഈ സ്ത്രീ പറയുന്നുണ്ട് പിന്നെ കേസ് കൊടുക്കാൻ താല്പര്യമില്ല എന്ന്. ഈ ഇദ്ദേഹത്തിൻ്റെ ഇങ്ങനെയുള്ള പ്രവർത്തികളെക്കുറിച്ച് പറയുന്നു. ഇവർ തമ്മിലുള്ള വാട്സപ്പ് ചാറ്റുകൾ പുറത്തു വന്നേക്കുന്നുണ്ട്. എന്തുകൊണ്ട് ഒരു പുരുഷൻ്റെ നോട് ചാറ്റ് ചെയ്യാൻ ഇങ്ങനെ താല്പര്യപ്പെടുന്നത്? തനിക്ക് ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ, തനിക്ക് സമ്മതമില്ല, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഈ അന്യ പുരുഷന് മെസ്സേജ് അയക്കാൻ നിൽക്കുന്നത്? നമുക്ക് കുറേ ആപ്പുകളുണ്ട് ഇങ്ങനെ പിന്നെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, അതുപോലെ തന്നെ വാട്സപ്പ്, പിന്നെ അങ്ങനെ ഒരുപാട് ആപ്പുകളുണ്ട്. ആ ആപ്പുകളിൽ കൂടെയൊക്കെ നമുക്ക് മെസ്സേജ് അയക്കുകയും കോൾ ചെയ്യുകയും ഒക്കെ ചെയ്യാമെന്നുള്ള കാര്യമാണ്. ഈ ആപ്പുകൾ ഇറക്കിയപ്പോൾ തന്നെ അത് നമുക്ക് ബ്ലോക്ക് ചെയ്യാനുള്ള ഒരു സംഗതി കൂടി നമുക്ക് അറിയാവുന്ന കാര്യമാണ്. നമുക്ക് താല്പര്യമില്ലാത്ത ഒരു പുരുഷനോട് ബന്ധം തുടരണമെന്ന് താല്പര്യമില്ലെങ്കിൽ ബ്ലോക്ക് ചെയ്യണമായിരുന്നു. ഹായ് എന്ന് അയക്കുമ്പോൾ തിരിച്ച് ഹൂയ് എന്ന് അയക്കാൻ പോയത് കൊണ്ടാണ് ഇങ്ങനെ പ്രശ്നമുണ്ടായേക്കുന്നത്. അപ്പോൾ ആ അദ്ദേഹം ഓരോ മെസ്സേജ് അയക്കുമ്പോൾ ഇതിനെല്ലാം മറുപടി ഉരുളക്കുപ്പേരി പോലെ മറുപടി ഈ സ്ത്രീ പറയുന്നുണ്ട്. തന്നെ ട്രാൻസ്ജെൻഡർ വുമണായിട്ടുള്ള അവന്തിക, അവരും അവർക്ക് മെസ്സേജ് അയച്ചു. പതിനൊന്ന് മണിക്ക് ശേഷമാണ് മെസ്സേജുകൾ വരുന്നത്. എന്തുകൊണ്ടിങ്ങനെ പതിനൊന്ന് മണിക്ക് ശേഷം വരുന്ന പുരുഷൻ്റെ മെസ്സേജുകൾക്ക് നിങ്ങൾ മറുപടി അയക്കാൻ പോകുന്നു? ഇവരാരും തന്നെ എന്നിട്ട് പരാതിയും കൊണ്ട് വരുന്നില്ല. ഇവർക്കാർക്കും കേസ് കൊടുക്കണമെന്നില്ല. അന്നേരം ഇദ്ദേഹത്തിനെ ഇനിയും മുമ്പോട്ട് പിന്നെ പാർട്ടിയിൽ പാർട്ടി സ്ഥാനത്ത് നിന്ന് രാജിവെപ്പിക്കണമെന്നുള്ള ഒരു രീതി കരുതി കൂട്ടിക്കൊണ്ട് തന്നെയാണോ ഇവർ ചെയ്യുന്നതെന്നുള്ള കാര്യം നമ്മൾ സംശയിക്കേണ്ട കാര്യം തന്നെയാണ്. ഒരു സ്ത്രീയുടെ പിന്നാലെ അടുത്ത സ്ത്രീയും വരുന്നു. ഇവരെല്ലാവരും അല്ലെങ്കിൽ ഇവർക്ക് പറ്റിയിട്ടുള്ള കാര്യങ്ങൾ ഒരു പ്രസ് മീറ്റിംഗ് വിളി വിളിച്ചു കൂട്ടി ഇവർ ആ കാര്യങ്ങൾ പറയണം, അല്ലെങ്കിൽ കേസ് കൊടുക്കണം ആ ആൾക്കെതിരെ. ഇതൊന്നും ചെയ്യാതെ പിന്നീടും ആ ഒരു ഫ്രണ്ട്ഷിപ്പ് നിലനിർത്തിക്കൊണ്ട് പോകണം എന്നാണ് പറയുന്നത്. അങ്ങനെ കൊള്ളുകേലാത്ത സ്വഭാവമുള്ള ഒരു മനുഷ്യൻ്റെ കൂടെ എന്തിനാണ് പിന്നീടും ഫ്രണ്ട്ഷിപ്പ് പുലർത്തുന്നത്? അപ്പോൾ അതെന്താണ് ആ കാര്യം? ഇദ്ദേഹത്തെ പേടിച്ചിട്ടാണോ? അതല്ല, ഇതിൻ്റെ പിന്നിൽ എന്തൊക്കെയോ കള്ളക്കളികളുണ്ട്. അതുകൊണ്ട് തന്നെയാണ് രാഹുൽ ഈശ്വർ ഈ കാര്യത്തെക്കുറിച്ച് പറയുന്നത്. ധൈര്യമായിട്ട് നീ വന്ന് പറ എന്ന് രാഹുൽ മാങ്കൂട്ടത്തിനോട് പറയുന്നത്. പിന്നെ സിദ്ദിഖിനെതിരെയും അതുപോലെ തന്നെ പല ആർട്ടിസ്റ്റുകൾക്കെതിരെയും നടത്തിയിരിക്കുന്ന ഹേമ കമ്മിറ്റി കാര്യങ്ങൾ നമ്മൾ കണ്ടതാണ്. അവരുടെ ഭാഗത്ത് തെറ്റില്ലാഞ്ഞിട്ട് ടൊവിനോയെ പോലെയൊക്കെയുള്ള ആളുകൾ അവർ ശക്തമായിട്ട് പ്രതികരിച്ചു. അപ്പോൾ തിരിച്ച് അവർക്കുടെ എതിരെയുള്ള ആ ഒരു ഇത് തിരിഞ്ഞു പോവുകയാണ് ചെയ്തത്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടതാണ് മീനു മീനു മുനീർ മുനീർ ആ സ്ത്രീയുടെ പേര് മറന്നുപോയി. മീനു മുനീർ എന്ന് പറഞ്ഞ ആ സ്ത്രീയെ പുള്ളിക്കാരത്തി പിന്നെ ഇതുപോലെ ഹേമ കമ്മിറ്റിയിൽ ഒരുപാട് നടന്മാരുടെ കാര്യങ്ങൾ പറഞ്ഞു. ലാസ്റ്റ് കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ്, അവർ അവരുടെ ബന്ധുവായ ഒരു പിന്നെ പെൺകുട്ടീനെ പിന്നെ വേറെ സെക്സ് മാഫിയയ്ക്ക് വിൽക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയത്. അപ്പോൾ തമിഴ്നാട് പോലീസ് പിടിച്ച കേസ് കഴിഞ്ഞ ആഴ്ച നടന്ന സംഭവമാണ്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കുന്നത് സ്ത്രീകളിപ്പോൾ ഒരുമ്പിട്ട് ഇറങ്ങുകയാണ്. അവർക്ക് ഒരു കാലത്ത് അവർക്ക് പൈസയും പണവും പുരുഷനും ഇല്ലാതിരുന്ന സമയത്തൊക്കെ ആയിരിക്കും അടുപ്പമായിരിക്കുന്നത്. പിന്നീട് അവർ പ്രശസ്തിയിലേക്ക് വന്നു കഴിയുമ്പോൾ ഇവരെ എന്നാ വീണ്ടും നിലം പതിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ഓരോ കാരണങ്ങളാണ്. അതിൻ്റെ പിന്നിലായിട്ട് എതിർ പാർട്ടികളിൽ നിന്നുള്ള ആളുകളുടെ പിൻബലത്തോടു കൂടിയാണ് ഇങ്ങനെയൊക്കെ നടക്കുന്നതെന്ന് മനസ്സിലാകും. അതോടൊപ്പം തന്നെ ചില ചാനലുകൾ, ഈ ന്യൂസ് റിപ്പോർട്ട് ചെയ്യുന്ന ഓരോ ചാനലുകൾ ഈ പാർട്ടിക്കാരുടെ സൈഡ് കൂടി നിന്നിട്ട് കരുവാരി തേക്കുന്ന സ്വഭാവം കാണിക്കുന്ന ചാനലുകളുമുണ്ട്. അതുപോലെ ഇങ്ങനെ പാർട്ടിക്കാരും അങ്ങനെ തന്നെയാണ്. ഇവർ ഒരു ആളെ എങ്ങനെയെങ്കിലും നിലം പരിശാക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവൃത്തികളാണ് ചെയ്തു വരുന്നത്. എന്തായാലും ഇതിൻ്റെ ഭാഗത്ത് എന്താണ് തെറ്റ് ശരി എന്നുള്ള കാര്യം അറിയേണ്ടതുണ്ട്. ഒരിക്കലും ഒരാളെയും ഈ ഒരു സംഭവത്തിൽ ഇങ്ങനെയുള്ള ഒരു എന്നാ പരസ്പരം അറിഞ്ഞുകൊണ്ട് കൂടി ചെയ്തിരിക്കുന്ന കാര്യങ്ങളിൽ ഒരാളെ മാത്രം കുറ്റക്കാരനാക്കുന്ന നിലപാടിനോട് ഒരിക്കലും നമുക്ക് യോജിക്കാൻ പറ്റുന്നതല്ല. സ്ത്രീ, ഞാനും ഒരു സ്ത്രീയാണ്. പക്ഷേ നമുക്ക് സ്ത്രീകളുടെ എല്ലാ കാര്യങ്ങളിലും ഇങ്ങനെ ഉള്ള കാര്യങ്ങളിൽ അവരവരുടെ സമ്മതത്തോടു കൂടി തന്നെ ഉണ്ടായിരുന്ന ഒരു ബന്ധമായിരുന്നു നേരത്തേത്. പക്ഷേ ഇപ്പോൾ എന്തെങ്കിലും കാര്യം കൊണ്ട് തെറ്റിക്കാണാം, കാര്യങ്ങൾ സാധിക്കാതെ വന്നപ്പോഴായിരിക്കും ഇങ്ങനെ വരുന്നത്. അല്ലെങ്കിൽ പുറകിൽ നിന്ന് കളിച്ചിരിക്കുന്ന കളിയുടെ പിൻബലത്തിൽ കാണിക്കുന്ന എന്തെങ്കിലും ഒരു പ്രവൃത്തിയാണ്. അല്ലാതെ ഇവരുടെ ആറ്റിറ്റ്യൂഡിനെ നമുക്ക് ഒട്ടും മാനിക്കാൻ പറ്റുന്ന കാര്യമല്ല. കാരണം അവർ പറയുന്നത് വീണ്ടും ഈ ഫ്രണ്ട്ഷിപ്പ് നിലനിർത്തി പോകാമെന്ന് പറയുന്നത്, അതിലെന്താണ് ശരിയിരിക്കുന്നത്? ആ പുരുഷനുമായിട്ടുള്ള അടുപ്പത്തെ അത്രയും എന്നാ ശരിയല്ലാത്ത രീതിയിൽ അവർ ചിത്രീകരിച്ചിട്ട് വീണ്ടും പിന്നീടും ഈ ബന്ധം തുടർന്നു പോകുന്നതിൽ എന്താണ് അർത്ഥമാക്കിയിരിക്കുന്നത്? ആളുകളെ പൊട്ടം കളിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രവൃത്തിയായിട്ട് മാത്രമാണ് കണക്കാക്കുന്നത്. അതുപോലെ തന്നെ രണ്ട് പേരുടെയും ഭാഗത്ത് നിന്ന് തെറ്റുണ്ടായിട്ടുണ്ടെങ്കിൽ രണ്ട് പേരും ശിക്ഷിക്കപ്പെടണമെന്ന് തന്നെയാണ് പറയുന്നത്. അല്ലാതെ ഇതിൽ ഒരാളെ മാത്രം കുറ്റക്കാരനാക്കുന്നതിൽ ഒരു ഈ അങ്ങനെ ഒരു നിയമം ഉണ്ടെങ്കിൽ അതൊരിക്കലും ശരിയാണെന്ന് നമുക്ക് പറയാൻ പറ്റുന്ന കാര്യമല്ല ഈ ഒരു കാര്യത്തിൽ.